ഒരു വർഷമായി താൻ വേട്ടയാടപ്പെടുകയാണെന്ന ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിത നിരാഹാരം കിടക്കുമെന്നും കോടതിയലക്ഷ്യത്തിന് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അനിത വ്യക്തമാക്കി. അനിതയെ ഉടൻ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് KOZHIKODE മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുകയുണ്ടായി. ഗോകുലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, ഇന്നലെയായിരുന്നു അനിത ഈ ഹൈക്കോടതി ഉത്തരവുമായിട്ട് KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ തിരികെ ജോലിയിൽ പ്രവേശിക്കാനായി ഇന്നലെ രാവിലെയോട് കൂടിയിട്ടാണ് വന്നത്. ഇന്നലെ രാവിലെ 9 മണിക്ക് അനിത ഈ ഉത്തരവുമായി എത്തിയെങ്കിലും അനിതയെ ജോലിയിൽ പ്രവേശിപ്പിക്കാത്ത ഒരു നിലപാടായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്വീകരിച്ചത്. KOZHIKODE മെഡിക്കൽ കോളേജിൽ ICU പീഡന കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഈ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ICUവിൽ ഓപ്പറേഷന് വന്ന അതിജീവിതയ്ക്ക് അനുകൂലമായി അനിത മൊഴി നൽകിയതോടെ അവിടെയുള്ള NGO അസോസിയേഷന്റെ ഭാരവാഹികളൊക്കെ അനിതയ്ക്കെതിരെ തിരിയുകയായിരുന്നു. തുടർന്ന് അനിതയെ KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു നടപടിയുണ്ടായി. അതിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് സമ്പാദിച്ചാണ് അനിത ഇന്നലെ ഇവിടെ KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജോലി തിരികെ പ്രവേശിക്കാൻ വേണ്ടി വന്നത്. എന്നാൽ പ്രവേശിപ്പിച്ചില്ല.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.